ഭാരമുള്ള ഇരുമ്പ് കമ്പി കൊണ്ട് തലയുടെ പിൻഭാഗത്ത് മൂന്ന് തവണ അയാൾ ആഞ്ഞടിച്ചു. തല പൊട്ടി തലയോട്ടി പിളർന്നു. രക്തം വാർന്നൊഴുകി. ബോധം പോയ അയാൾ പിന്നിലേക്ക് മറിഞ്ഞു വീണു. മരിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മൃതദേഹം തോളിലെടുത്തിട്ട് അയാൾ പാറക്കെട്ടിലൂടെ നടന്നു. ഭാരം തോന്നിയപ്പോൾ മണ്ണിലൂടെ വലിച്ചിഴച്ചു. ശേഷം ആ ഇരുപത്തിയാറുകാരനെ കനാലിലേക്ക് വലിച്ചെറിഞ്ഞു. തന്റെ ഭാര്യയുമായുള്ള യുവാവിന്റെ അവിശുദ്ധ ബന്ധം ഒടുവിൽ എത്തി നിന്നത് ക്രൂരമായ കൊലപാതകത്തിലാണ്. കൂട്ടുകാർക്ക് വേണ്ടി ജീവിച്ചവൻ ഒടുവിൽ അവരുടെ കൈകൊണ്ട് തന്നെ മരണപ്പെട്ടു. കൊലപാതകത്തിന് ശേഷം വനത്തിനുള്ളിൽ ഒളിത്താവളം കണ്ടെത്തിയ പ്രതിയെ കണ്ടെത്തുന്നത് ദിവസങ്ങളോളം നീണ്ട പ്രയത്നത്തിനൊടുവിൽ. ഇതാണ് ഭാര്യയുമായുള്ള അവിഹിതത്തിന്റെ പേരിൽ കലഞ്ഞൂർ കനാലിൽ കൊന്നുതള്ളിയ അനന്തുവിന്റെ കഥ. അധികം അടച്ചുറപ്പില്ലാത്തൊരു വീട്. മഴയൊന്ന് ആർത്തു പെയ്താൽ ചോർന്നൊലിക്കും. വീടിനുള്ളിലാകെ പടർന്ന ഇരുളിൽ വൃദ്ധരായ അച്ഛനും അമ്മയും ഒരു അനുജത്തിയും മാത്രമേ ഉള്ളൂ. ഇതാണ് പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ കാരുവയൽ അനന്തുഭവനിലെ ഇരുപത്തിയാറുകാരനായ അനന്തുവിന്റെ ആകെ സമ്പാദ്യം. പക്ഷെ അവന്റെ ജീവിതം അത്രയും കൂട്ടുകാർക്കൊപ്പമായിരുന്നു. സ്വന്തം കുടുംബത്തെക്കാളേറെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു ചെറുപ്പക്കാരൻ. നാട്ടിൽ ചില്ലറ പണികളൊക്കെ എടുത്ത് കുടുംബം പുലർത്തുന്നവൻ. മിച്ചം പണം കൂട്ടുകാർക്കൊപ്പമുള്ള മദ്യപാന സദസ്സിലേക്കാണ് അവൻ ഇറക്കുന്നത്. ജീവിത പ്രാരാബ്ധങ്ങളിൽ നിന്നും കരകയറുക എന്ന ലക്ഷ്യമായിരുന്നില്ല അവനുണ്ടായിരുന്നത്. മറിച്ച് ജീവിച്ചിരിക്കുന്ന സമയം അത്രയും കൂട്ടുകാർക്കൊപ്പം ആസ്വദിച്ച് ജീവിക്കാനുള്ള തിരക്കിലായിരുന്നു അനന്തു. എപ്പോൾ വേണമെങ്കിലും വീണുടഞ്ഞ് വീഴാവുന്ന വീട്ടിലേക്ക് അവൻ ഇടയ്ക്കിടയ്ക്ക് തന്റെ സുഹൃത്തുക്കളെ ക്ഷണിക്കും. വയറ് നിറയുവോളം അവരെ കൊണ്ട് കഴിപ്പിക്കും. അമ്മയ്ക്കും പെങ്ങൾക്കും കഴിക്കാനുണ്ടോ എന്ന് പോലും അവൻ തിരക്കാറില്ല. പക്ഷെ ഇതിനെല്ലാം അപ്പുറം അവനെ കാത്തിരുന്ന വിധി മറ്റൊന്നായിരുന്നു. പണി കഴിഞ്ഞെത്തിയാൽ അമ്മയ്ക്ക് അവനെ കണ്ണു നിറയൊന്ന് കാണാൻ കൂടി കിട്ടാറില്ല. അതിനു മുൻപേ അവൻ പോകുന്നത് അക്കരെയുള്ള പാറക്കെട്ടിനടുത്തോ കനാലിന്റെ കരയിലോ ആകും. അവിടെയാണ് അവന്റെ ലോകം. മദ്യപാനവും പാട്ടും ബഹളവും ഒക്കെയായി ചിലപ്പോൾ അന്തി വെളുക്കുവോളം അവിടെ തന്നെ കൂടും. പക്ഷെ തന്റെ സുഹൃത്ത് തന്നെ അന്തകനായി മാറുമെന്ന് അനന്തു ഒരിക്കലും കരുതിയിരുന്നില്ല. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. പതിവ് പോലെ രാവിലെ അവൻ കൂട്ടുകാർക്കൊപ്പം കൂടാൻ വീട്ടിൽ നിന്നിറങ്ങി. വഴിയരികിൽ വെച്ച് അമ്മയെ കണ്ട് അവരുടെ കയ്യിൽ അഞ്ഞൂറ് രൂപ നൽകി. വീട്ടിൽ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കണമെന്ന് അമ്മയോട് പറഞ്ഞിട്ട് അനന്തു ആ വീട് വിട്ടിറങ്ങി. വൈകിട്ട് എട്ട് മണിയോടെ അനുജത്തിയുടെ ചാർജർ തിരികെ നൽകാനായി അനന്തു വീട്ടിലേക്ക് എത്തി. പക്ഷെ ആ വീട്ടിലേക്കുള്ള അവന്റെ അവസാനത്തെ വരവായിരുന്നു അതെന്ന് ആ അമ്മയും പെങ്ങളും അറിഞ്ഞിരുന്നില്ല. തിരികെ എത്തിയ അനന്തു ചാർജർ തിരികെ കൊടുത്തിട്ട് പോയിരുന്നു. പിന്നീട് അവനെ ആ അമ്മയും പെങ്ങളും കണ്ടിട്ടേയില്ല. രാത്രി ഏറെ വൈകിയിരുന്നു. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ചിലപ്പോൾ നേരം വെളുക്കുമ്പോഴേ അവൻ വീട്ടിലെത്താറുള്ളൂ. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊപ്പമാണ് ഉറക്കമൊക്കെ. ആ ഒരു ചിന്തയിൽ ആ അമ്മയും സഹോദരിയും ആ രാത്രിയും ഉറങ്ങി. പക്ഷെ പിറ്റേന്ന് രാവിലെ ആയിട്ടും അനന്തു വീട്ടിലെത്തിയിട്ടില്ല. ഫോണിൽ ബന്ധപ്പെടാൻ നോക്കിയിട്ടും ലഭ്യമായില്ല. പലരോടും അവൻ എവിടെയെന്ന് അന്വേഷിച്ചു. പക്ഷെ യാതൊരു വിവരവും കിട്ടിയിരുന്നില്ല. വൈകുന്നേരമായതോടെ അനന്തുവിന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് വീട്ടുകാർക്ക് മനസ്സിലായിരുന്നു. അതിന് തക്കതായ ഒരു കാരണവും ഉണ്ടായിരുന്നു.
അനന്തു മരിക്കുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അയൽക്കാരനും അനന്തുവിന്റെ സുഹൃത്തുമായ ശ്രീകുമാർ ഒരു ഭീഷണിയുമായി വീട്ടിലെത്തിയിരുന്നു. മദ്യപിച്ച നിലയിലായിരുന്നു അയാളുടെ സംസാരം അത്രയും. തന്റെ ഭാര്യയുമായി അനന്തുവിന് വഴിവിട്ട ബന്ധമുണ്ടെന്ന് പറഞ്ഞാണ് അയാൾ തുടങ്ങിയത്. ശേഷം അനന്തുവിനെ കൊല്ലുമെന്നും അവനായി താനും ജ്യേഷ്ഠനും പട്ടടയൊരുക്കി വെച്ചിട്ടുണ്ടെന്നുമൊക്കെയായിരുന്നു ഭീഷണി. ശ്രീകുമാറിന്റെ ഭീഷണിയെപ്പറ്റി സഹോദരി അനന്തുവിനോട് തിരക്കിയെങ്കിലും അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയായിരുന്നു അനന്തു ചെയ്തത്. എന്നാൽ അനന്തുവിന്റെ തിരോധാനത്തിനു ശേഷം ഈ സംശയത്തിന്റെ പേരിൽ കുടുംബാംഗങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് ഊർജിതമായ അന്വേഷണവും നടത്തി. ശ്രീകുമാറിന്റെ ഭാര്യയുമായുള്ള ബന്ധത്തെ മുൻനിർത്തിയുള്ള കലഹത്തിന്റെ പശ്ചാത്തലത്തിൽ ആദ്യം അന്വേഷണം ചെന്നെത്തിയത് ശ്രീകുമാറിലേക്ക് തന്നെയായിരുന്നു. എന്നാൽ തനിക്കൊന്നും അറിയില്ലെന്ന നിലപാടിലായിരുന്നു ശ്രീകുമാറും സുഹൃത്തുക്കളും. കാണാതായി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഒരു വെളുപ്പാൻ കാലത്ത് ടാപ്പിംഗ് തൊഴിലാളികൾ ആ കാഴ്ച കണ്ടു ഞെട്ടി. കനാലിന്റെ അടിഭാഗത്തായി ഒരു ശവം കിടക്കുന്നു. ആ വാർത്ത ആ നാട്ടിലാകെ പരന്നു. ഒറ്റ നോട്ടത്തിൽ ആ കുടുംബാംഗങ്ങൾ ജീവനറ്റ് കിടക്കുന്ന ആ മൃതദേഹം അനന്തുവിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും എത്തി തെളിവെടുപ്പ് തുടങ്ങി. തലയുടെ പിൻഭാഗത്തായി ആഴത്തിലൊരു മുറിവുണ്ടായിരുന്നു. എന്തോ ആയുധം കൊണ്ട് തലയ്ക്കടിച്ചതുപോലെ. മൃതദേഹം ഉണ്ടായിരുന്ന ഭാഗങ്ങളിൽ രക്തം തളം കെട്ടി നിന്നിരുന്നു. അതുവരെയും അനന്തുവിന്റെ വീട്ടിലും പരിസര പ്രദേശങ്ങളുമായി ഉണ്ടായിരുന്ന ശ്രീകുമാർ മൃതദേഹം കണ്ടെത്തിയെന്ന് അറിഞ്ഞതിനു ശേഷം ഒളിവിൽ പോയിരുന്നു. അതും പോലീസുകാരിൽ സംശയമുണ്ടാക്കി. നാടൊട്ടാകെ ശ്രീകുമാറിനായി തിരച്ചിൽ തുടങ്ങി. ഒടുവിൽ ശ്രീകുമാറിനെ കുളത്തുമണ്ണിലെ വനത്തിൽ നിന്നും ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ കണ്ടെത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യൽ ശ്രീകുമാറിന് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. അധികം വൈകാതെ തന്നെ തന്റെ കൈകളിൽ പുരണ്ട പാപക്കറയുടെ കുറ്റസമ്മതം അയാൾ നടത്തി. ശ്രീകുമാറിന്റെ ഭാര്യയുമായി അനന്തുവിന് സൗഹൃദമുണ്ടായിരുന്നു. അതൊരു അവിഹിത ബന്ധത്തിലേക്ക് മാറിയെന്ന സംശയമാണ് ഈ കൊലപാതകം ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നായിരുന്നു ശ്രീകുമാറിന്റെ വെളിപ്പെടുത്തൽ. അനന്തുവുമായുള്ള ബന്ധത്തെ ചൊല്ലി ഭാര്യയുമായി ഇയാൾ നിരന്തരം വഴക്കിടാറുണ്ടായിരുന്നു. മാനസിക സമ്മർദ്ദം കൂടി ഇയാൾ അധികമായി മദ്യപിക്കുകയും തന്റെ ഭാര്യയെ ഉപദ്രവിക്കുന്നതും പതിവായി. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി പലതവണ ശ്രീകുമാർ ചോദ്യം ചെയ്തെങ്കിലും വെറും സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇരുവരുടെയും മറുപടി. പക്ഷേ തന്റെ ഭാര്യയും ഉറ്റ സുഹൃത്തും തന്നെ ചതിക്കുകയാണെന്ന തോന്നലിൽ ആ ക്രൂരകൃത്യം ചെയ്യാൻ തന്നെ അയാൾ തീരുമാനിച്ചു. ഞായറാഴ്ച വൈകുന്നേരം വീട്ടിൽ നിന്നിറങ്ങിയ അനന്തു അനൂപിനും മനീഷിനുമൊപ്പം രാത്രി ഒൻപത് മണിയോടെ കനാലിന്റെ സമീപമെത്തി. കയ്യിൽ മദ്യക്കുപ്പികളും ഉണ്ടായിരുന്നു. കനാലിന്റെ എതിർഭാഗത്തുള്ള എസ്റ്റേറ്റും അതിനോട് ചേർന്നുള്ള പാറക്കൂട്ടവുമാണ് ഇവരുടെ സ്ഥിരം മദ്യപാന കേന്ദ്രം. പതിവ് പോലെ തന്നെ മദ്യപാന സദസ്സ് അവിടെ ആരംഭിച്ചു. ഏകദേശം പതിനൊന്ന് മണിവരെ അവർ ആഘോഷത്തിലായിരുന്നു. ഇതിനിടയ്ക്ക് അനന്തു ശ്രീകുമാറിന്റെ ഭാര്യയെ വിളിച്ചിരുന്നു. താൻ കൂട്ടുകാർക്കൊപ്പം മദ്യപിക്കുകയാണെന്നും പണി ചെയ്തു വന്നതിന്റെ ക്ഷീണമുള്ളതുകൊണ്ട് ഇവിടെ തന്നെ കിടക്കുകയാണെന്നുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവന്റെ പിന്നിൽ മരണം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആടിനെ കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു ഇരുമ്പ് കമ്പിയുമായി അനന്തുവിന്റെ പിന്നിലൂടെ അയാൾ എത്തി.
തന്റെ പിന്നിൽ ആരാണെന്ന് പോലും അറിയുന്നതിന് മുൻപ് തന്നെ തലയുടെ പിൻഭാഗത്തായി ശ്രീകുമാർ ആഞ്ഞടിച്ചു. മൂന്നാമത്തെ അടിയിൽ തലയോട്ടി പിളർന്നു. പാറപ്പുറത്തേക്ക് വീണ അനന്തുവിന്റെ ബോധം പോയിരുന്നു. മരിച്ചു എന്ന് ഉറപ്പിച്ച ശേഷം മൃതശരീരം അവിടെ ഉപേക്ഷിക്കുവാൻ അയാൾ തയ്യാറായിരുന്നില്ല. രക്തത്തിൽ മുങ്ങിക്കിടക്കുന്ന അനന്തുവിന്റെ മൃതദേഹം ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയുകയും അന്വേഷണം തന്നിലേക്ക് തന്നെ എത്തുമെന്നും ശ്രീകുമാറിന് അറിയാമായിരുന്നു. തുടർന്ന് ബോഡി അവിടെ നിന്ന് മാറ്റുവാൻ തന്നെ തീരുമാനിക്കുന്നു. തുടർന്ന് ശ്രീകുമാർ ആ ശരീരത്തെ തോളിലിട്ട് അര കിലോമീറ്ററോളം നടന്നു. പോയ വഴികളിലെല്ലാം രക്തം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. പകുതിയെത്തിയപ്പോൾ താഴെയിട്ട് മൃതദേഹം വലിച്ചിഴച്ചുകൊണ്ടുപോയി. ഒഴുക്കുള്ള കനാലിൽ ശരീരം ഉപേക്ഷിക്കുക എന്നതായിരുന്നു ശ്രീകുമാറിന്റെ ലക്ഷ്യം. അനന്തുവിന്റെ ഫോണും കൊല്ലാൻ ഉപയോഗിച്ച ആയുധങ്ങളും അയാൾ കയ്യിൽ കരുതിയിരുന്നു. ശവശരീരത്തോടൊപ്പം അതും ഒഴുക്കുവെള്ളത്തിൽ കളയാനും പദ്ധതിയിട്ടു. തുടർന്ന് പദ്ധതി പ്രകാരം തന്നെ ഒഴുക്കുള്ള വെള്ളത്തിൽ അനന്തുവിനെ വലിച്ചെറിഞ്ഞു. മൃതദേഹം എങ്ങോട്ടെങ്കിലും ഒഴുകിപ്പോകുമെന്നും കേസ് ഒരിക്കലും തെളിയില്ലെന്നുമൊക്കെ തെറ്റിദ്ധരിച്ചായിരുന്നു ശ്രീകുമാറിന്റെ ചെയ്തികൾ. പിറ്റേ ദിവസം ഒന്നും അറിയാത്ത പോലെ അയാൾ ജോലിക്കും പോയി. തിരികെ എത്തി അനന്തുവിനായുള്ള തിരച്ചിലിൽ സജീവമായി തന്നെ പങ്കെടുത്തു. മൃതദേഹം കണ്ടെത്തിയെന്ന് അറിഞ്ഞ ഉടൻ തന്നെ ശ്രീകുമാർ പോയത് കുളത്തുമണ്ണിലെ ഒരു ബന്ധുവീട്ടിലേക്കായിരുന്നു. വിവരം അറിഞ്ഞെത്തിയ പോലീസ് ആ വീട്ടിലേക്കും എത്തി. പോലീസിനെ കണ്ടതും ശ്രീകുമാർ അടുത്തുള്ള വനത്തിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. നിരന്തരമായ തിരച്ചിലിൽ ശ്രീകുമാറിനെ കിട്ടാത്തതിനെ തുടർന്ന് അഭയം കൊടുത്ത ബന്ധുവീട്ടിലെ ഒരു അംഗത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശ്രീകുമാറിനെ കിട്ടാതെ അയാളെ വിടില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. തുടർന്ന് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സഹായത്തോടെ ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്തു. നിലവിൽ വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുകയാണ് ശ്രീകുമാർ. കുടുംബത്തെ പോലും മറന്ന് അനന്തു സ്നേഹിച്ചത് തന്റെ സുഹൃത്തുക്കളെയായിരുന്നു. എന്നിട്ടും അവരുടെ കൈകൊണ്ട് തന്നെ മരിക്കാനായിരുന്നു അവന്റെ വിധി. അവനു വേണ്ടി ജീവിച്ച ആ കുടുംബത്തിന്റെ കണ്ണീര് മാത്രം ഇന്നും തോർന്നിട്ടില്ല.